നമ്മൾ ഇന്നൊരു കമ്മലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജിമിക്കിയുടെ രണ്ട് ബേസ് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ജിമിക്കി ഈ രണ്ട് കുഞ്ഞ് ജിമിക്കിയുടെ ബേസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരുപാട് സൈസിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നമ്മളിതുപോലെ മയിലിൻ്റെ ആ ഒരു സ്റ്റഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ചെയിൻ എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗുങ്കുരൂസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഫ്യൂസ് വയർ എടുത്തിട്ടുണ്ട്, പിന്നെ മാലയ്ക്കൊക്കെ കിട്ടുന്ന ഒരു ബീഡ് ക്യാപ്പ് പോലത്തെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് ഗോൾഡൻ കളറും അവൈലബിൾ ആട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളത് ചോദിച്ച് വേണം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഗോൾഡൻ ആകുമ്പോഴത്തേക്കും ചിലപ്പം കളർ വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിൽവർ ആകുമ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. പിന്നെ നമ്മൾ ആ ഒരു ജിമിക്കയുടെ ബേസിലേക്ക് നമ്മൾ ഈ ഗുങ്കുരൂസ് എല്ലാം ഇങ്ങനെ ജംറിങ് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ജംറിങ് എന്താണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലല്ല. ആ വട്ടം പോലെ ഇരിക്കുന്ന ആ ഒരു സാധനത്തിനാണ് ജംറിങ് എന്ന് പറയുന്നത്. ഞാനും ജ്വല്ലറി മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ വട്ടം പോലെ ഇരിക്കുന്ന അതിന് മലയാളത്തിൽ എന്തോ ഒരു പേര് പറയും, വട്ടക്കണ്ണിന്നോ അങ്ങനെ എന്തോ ഒരു പേര് പറയും. ഞാനിങ്ങനെ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓരോ കമ്മലുകൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് ആണെങ്കിൽ മോത്തിയിൽ അവൈലബിൾ ആണ് കുറച്ചൊക്കെ. അപ്പം ഞാനിതൊക്കെ ഒരുപാട് നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ്. ഇപ്പോഴാണ് ഇത് സത്യം പറഞ്ഞാൽ ചെയ്യാനുള്ള ആ ഒരു സമയം കിട്ടിയത്. അപ്പം പ്ലേ ഈ ഒരു പ്ലെയർ അല്ല നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ കനം കുറഞ്ഞ പ്ലെയേഴ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം അത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷേ ഇതും പ്രത്യേകിച്ച് ഇത് ഞാനിപ്പോൾ സാധാരണ നമ്മൾ സാധാരണ ഒരു പ്ലെയറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ കുറേ നാ എപ്പോഴും എപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കതാണ് കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ കമ്പി വളയ്ക്കാനൊക്കെ കുറച്ചുകൂടെ ഷേപ്പിൽ വളയ്ക്കാനൊക്കെ മറ്റേ പ്ലെയറാണ് കുറച്ചുകൂടെ നല്ലത്. ജ്വല്ലറി മേക്കിന് ഉപയോഗിക്കുന്ന ഒരു പ്ലെയറാണ് നല്ലത്. അപ്പം നമ്മൾ ആ ഒരു കമ്മൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയിൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചെയിനാണ് ഇത് നമുക്ക് മീറ്ററിനാട്ടോ വാങ്ങിക്കാൻ, നമുക്ക് റോളായിട്ടും വാങ്ങിക്കാൻ കിട്ടും. റോളായിട്ട് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. മീറ്ററിനാകുമ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം വരത്തില്ല. എത്ര റേറ്റ് ആണെന്നുള്ള കാര്യമൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അത് നിങ്ങൾ കടകളിലൊക്കെ ചോദിച്ചാൽ മതി. ഈ ബ്രോഡ്വേയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എറണാകുളം പോലുള്ള എറണാകുളം ഏരിയയിൽ ബ്രോഡ്വേയിലൊക്കെ ഈ സംഭവങ്ങൾ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. അത് തിരക്കിയെങ്കിലേ അത് നമ്മൾ ഈ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനവും കിട്ടത്തില്ല. നമ്മൾ ഇതിന് വേണ്ടി തിരക്കി ഇറങ്ങിയെങ്കിലേ നമുക്ക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണെന്നുള്ള കാര്യം കിട്ടത്തു അറിയത്തുള്ളൂ. പിന്നെ കുറച്ചൊക്കെ നമുക്ക് മോത്തിയിലൊക്കെ അത്യാവശ്യം വേണ്ട ജ്വല്ലറി മേക്കിന് വേണ്ട സാധനങ്ങളൊക്കെ അവിടെയും ഉണ്ട്. അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് നോക്കിയിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു ചെയിന് പല സൈസിൽ ഇവിടെ കട്ട് ചെയ്ത് കുറച്ച് വലുതും കുറച്ച് ചെറുതും മീഡിയം സൈസിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെയാണെങ്കിൽ ഞാനിങ്ങനെ റീൽസ് കണ്ടപ്പോൾ അതിലൊരു വലിയൊരു കമ്മലിൻ്റെ ഒരു ഡിസൈൻ കണ്ടത്. അപ്പോൾ ആ ഒരു മോഡൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സ്റ്റഡെന്ന് പറഞ്ഞേക്കുന്നത് കുറച്ച് വലിയ സ്റ്റഡാട്ടോ. അപ്പം അതിനെക്കാട്ടിലും ചെറിയ സൈസും ഈ താമരയുടേത്, മയിലിൻ്റേത്, പിന്നെ അതുപോലെ തന്നെ വട്ടം പോലത്തെ പൂവിൻ്റേത്, അങ്ങനെ ഒരുപാട് സ്റ്റഡുകൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ബോംബെയിൽ നിന്ന് എടുക്കുകയാണെങ്കിലും റേറ്റിന് വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ഇവിടത്തെക്കാട്ടിലും ഒരു ഒരു അഞ്ച് ഒരു രണ്ട് രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപ എങ്ങാനും കുറഞ്ഞ് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്നൊക്കെ വരുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും നമുക്ക് ബൾക്കായിട്ട് എടുക്കാനും പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് പീസ് വെച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല, ബൾക്കായിട്ട് എടുക്കാനും പറ്റത്തുള്ളൂ. ഏകദേശം മൂവായിരം അയ്യായിരം അത്രയൊക്കെ റേഞ്ചിന് എടുത്തെങ്കിലേ നമുക്ക് പൈസയ്ക്ക് എടുത്തെങ്കിലേ ഒരു സാധനം ഇങ്ങോട്ട് ഷിപ്പ് ചെയ്യത്തുള്ളൂ. അത് വേറൊരു കാര്യമാണ്. പിന്നെ അങ്ങനെ വരുന്ന സാധനങ്ങളിൽ എത്ര എണ്ണം നല്ലതാണ് എത്ര എണ്ണം ചീത്തയാണെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇവിടെ തന്നെ ഡീലേഴ്സിനൊക്കെ വെച്ച് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ പകുതി മുക്കാൽ ഐറ്റംസും വാങ്ങിക്കുന്നത് മോത്തിയിൽ നിന്നാണ്. അപ്പം കുറച്ചൊക്കെ നമ്മൾ സ്വയമായിട്ട് തന്നെ കണ്ടുപിടിച്ചെങ്കിലേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ ഇറങ്ങിയെങ്കിലേ നമുക്ക് ബിസിനസ്സിൽ നല്ല രീതിയിൽ ഈ ജ്വല്ലറി മേക്കിങ്ങിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് വരുമ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ അത് ശ്രദ്ധിക്കും അത്. അപ്പം നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ആ ചെയിനിലേക്ക് ജിമിക്കിയും ആ ഒരു ബീഡ് ക്യാപ്പും ഒക്കെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ജംറിങ് വെച്ചിട്ട് നമ്മളിതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റിലാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനത്തെ കമ്മലിനൊക്കെ റേറ്റ് നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന അതേ റേറ്റ് തന്നെ വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് കുറച്ചിടാനും പാടില്ല, കാരണം ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ്. അപ്പം നമുക്ക് ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് റേറ്റ് കുറച്ച് വിറ്റെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു മൂല്യം നമുക്കവിടെ കിട്ടുന്നില്ല. അപ്പം നമുക്ക് എത്രയാണോ എക്സ്പെൻസ് പോകുന്നത്, പിന്നെ നമ്മുടെ ലാഭം ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ റേറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കൂടുതലും ജ്വല്ലറി മേക്കിംഗ് ആണ്, എനിക്ക് കൂടുതലും ഓർഡേഴ്സ് വരുന്നത് ജ്വല്ലറി മേക്കിങ്ങിനാണ്. പിന്നെ ഹെയർ ബോസൊക്കെ കുറച്ചൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ കൂടുതലും കോൺ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ജ്വല്ലറി മേക്കിങ്ങിലാണ്. ഹെയർ ബോസിലൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഐഡിയാസ് വരുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കുറേ ഒരു ഐറ്റം ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മളിതുപോലെ ബാക്കി സാധനങ്ങളെല്ലാം ഒരു ജംറിങ്ങിലേക്ക് നമ്മളിതുപോലെ കണക്ട് ചെയ്തിട്ട് ആ സ്റ്റഡിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു പുറയിൽ വെക്കുന്ന ആ ഒരു ബട്ടൺസും കാര്യങ്ങളുമൊക്കെ നമ്മൾ സാധാരണ കമ്മലിന് ബട്ടൺസ് ഉണ്ടല്ലോ, ആ ഒരു ബട്ടൺസും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, കമ്മലിൻ്റെ ബാക്കിൽ വെക്കുന്ന ബട്ടൺസ് ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചാൽ മതി. അപ്പം പല ടൈപ്പിലുള്ള സ്ക്രൂ സ്ക്രൂ ടൈപ്പും അതുപോലെ തന്നെ എന്താണ് റബ്ബർ ടൈപ്പും ഒക്കെ അവരിങ്ങനെ പല ടൈപ്പ് അവരിങ്ങനെ കാണിച്ചു തരും. അതിന് പലതിനും പല റേറ്റായിട്ട്. നമുക്ക് ഈ വെയിറ്റുള്ള കമ്മലുകൾക്കൊക്കെ ആണെങ്കിൽ ഈ കുറച്ചുകൂടെ നല്ല എന്താ കുറച്ചുകൂടെ സപ്പോർട്ടുള്ള നല്ല ഇതിട്ടെങ്കിലേ പറ്റത്തുള്ളൂ. മീൻസ് ജിമിക്കയുടെ വെയിറ്റ്, ചില വെയിറ്റ് ചില ജിമിക്കൊക്കെ നല്ല വെയിറ്റ് ആയിരിക്കുമല്ലോ. അപ്പം വെയിറ്റ് വെയിറ്റ് ഉണ്ടെങ്കിൽ നല്ല ബട്ടൺസ് വേണം ഇടാൻ വേണ്ടി. സ്ക്രൂ ടൈപ്പൊക്കെ ഇടുകയാണെങ്കിൽ ആ വെയിറ്റ് അത്രയും താങ്ങി അവിടെ നിന്നോളും. ഇല്ലെങ്കിൽ ഇങ്ങനെ കാതോട് ഇങ്ങനെ ഞാന്ന് കിടക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കമ്മലിൻ്റെ ആ ഒരു സെറ്റപ്പ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു കമ്മൽ ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇരുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഇന്നലെ ഒരു ഒരു ഏതോ ഒരു പാട്ട്, ഒരു ഹിന്ദി പാട്ട് കണ്ടപ്പോഴും റീൽസ് കണ്ടപ്പോഴിങ്ങനെ അതിലിങ്ങനെ കണ്ടതാണ്. ഇതുപോലെ ലോങ് ആയിട്ടുള്ള കമ്മലുകളിങ്ങനെ ചെയ് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇൻസ്പിറേഷനിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കമ്മൽ. അപ്പോൾ ഈ കമ്മലിന് ഈ ഈ ഒരു കമ്മൽ കടകളിലൊക്കെ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന കമ്മലുകളൊക്കെയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ലെങ്ത് കുറച്ചും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കൂട്ടി അങ്ങ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ലെങ്ത് കുറച്ചും ചെയ്യാം, കൂട്ടിയും ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാ വീഡിയോയുടെയും ആദ്യ ഭാഗത്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാറുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എപ്പോഴും ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കതൊരു ഒരു ബുദ്ധിമുട്ടായാലോ, കേൾക്കുന്നവർക്കൊരു ഇതായാലും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ആ ഒരു ഫുള്ള് ലെങ്ത് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. ബൈ.